കിൻഫ്ര മണൽ നമുക്ക് വിശ്വസിക്കാവോ? പക്ഷെ അത് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീടുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ? അതിൽ എന്തെങ്കിലും. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് കിൻഫ്ര മണൽ പ്ലാന്റ് കുറ്റിപ്പുറത്തേക്കാണ്. ശരിക്കും പറഞ്ഞാൽ കിൻഫ്ര മണൽ പ്ലാന്റ്, കിൻഫ്ര മണൽ നമുക്ക് വിശ്വസിക്കാവോ? സർക്കാർ അംഗീകൃത സ്ഥാപനമാണ് കിൻഫ്ര എന്ന് പറഞ്ഞാല്. പക്ഷെ അത് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീടുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ? അതിൽ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? എന്തെങ്കിലും തരികിട ചെയ്യുന്നുണ്ടോ? എന്താണ് കിൻഫ്ര മണൽ പ്ലാന്റിന്റെ വാസ്തവം? നമുക്ക് വിശ്വസിച്ച് കിൻഫ്ര മണൽ വീടിന്, നമ്മുടെ ബിൽഡിങ്ങിനെല്ലാം, നമ്മുടെ വീടിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ? എന്താണ് അതിന്റെ പ്രൊഡക്ഷൻ, എങ്ങനെയാണ്, എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടുണ്ടാക്കുന്നവർക്ക് വലിയൊരു ഉപകാരവും ഈ വീഡിയോ. അതായത് പ്രത്യേകിച്ച് മണലിന് വേണ്ടി മണൽ ഏ, ക്ഷാമം അനുഭവപ്പെടുന്ന ഈ നമ്മുടെ നാട്ടിൽ ശരിക്കും കിൻഫ്ര മണൽ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ യഥസ്ഥിതി, അത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എല്ലാം അതിന്റെ പ്രൊഡക്ഷൻ ടോട്ടലി ഇതിൽ ഉ- ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇത് പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആരും വഞ്ചിതരാവരുത്. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്നാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ അവസ്ഥ എന്ന് കണ്ടോളി. പോവാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പൊ മക്കളെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിൻഫ്ര മണൽ പ്ലാന്റ് കുറ്റിപ്പുറം. ഈ കിൻഫ്ര മണൽ എന്ന് വെച്ചാല് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. സർക്കാർ അംഗീകൃതമാണ്. നല്ല ഡബിൾ ഫിൽട്ടർ ചെയ്ത സാധനമാണ്. അതായത് ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ചളി പുരണ്ട മണല്, അതുപോലെ ചെളിയെല്ലാം ഉള്ളത് നമ്മൾ പുഴയിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നേക്കാൾ നൂറ് മടങ്ങ് ഏഹ്, വിശ്വാസത്തോടു കൂടി നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, മണലിന്റെ കാര്യത്തിൽ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ആള് വഞ്ചിതരാവുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ആളുകൾ പുഴമണൽ വേണം, പുഴമണൽ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഓർഡർ ചെയ്യും മണല്. ഇതുപോലെ ടിപ്പറുകാരോടൊക്കെ ഓർഡർ ചെയ്യും, ഏജന്റുമാരോട് ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുന്നത് അറിയോ നിങ്ങൾക്ക്? അപ്പൊ എ- എന്നോടൊക്കെ ഇപ്പൊ ഞാൻ ഈ പുഴമണൽ എടുക്കാറില്ല, പുഴയിൽ നിന്ന് നേരിട്ട് എടുക്കാറില്ല. അപ്പൊ എന്നോട് നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ പറയും പുഴമണൽ വേണമെന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യാറ്? ഞാൻ പറയും എൻ്റെ അടുത്തില്ല, ഞാൻ പുഴമണൽ എടുക്കാറില്ല, നിങ്ങൾ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞോളൂ എന്ന് പറയും. അങ്ങനെ ഞാൻ ഓരോ സൈറ്റിൽ ഓരോ സൈറ്റിൽ ഞാൻ മണലും കൊണ്ട് ചെന്നപ്പോൾ എന്താ, മണലും കൊണ്ടല്ല, അതുവഴി പോയപ്പോൾ നമുക്ക് ആ മണൽ കിടക്കുന്നത് കണ്ടാലും അതിന്റെ രൂപം കണ്ടാലും മനസ്സിലാക്കാൻ കഴിയും ഇത് കിൻഫ്ര മണലാണോ അതോ പുഴമണലാണോ എന്ന് അറിയാൻ കഴിയും. കാരണം കിൻഫ്ര മണൽ എന്ന് വെച്ചാൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും, നല്ല വാഷ് ചെയ്ത നല്ല അടിപൊളി മണലാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ചില വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ചില ആളുകൾ പൈസന്റെ കാര്യത്തിലൊന്നും ഒരു കണ്ണിച്ചോറില്ലാത്ത ചില ആളുകളില്ല. ഓൺലി പണം വേണം എന്ന ചിന്ത മാത്രമുള്ള ആളുകളാണ് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവരെ ഈ മണൽ കിൻഫ്രയിൽ നല്ല അടിപൊളി മണലെടുക്കുക, എന്നിട്ട് ഇതിൽ കുറച്ച് കച്ചറ എല്ലാം വാരിടുക. അപ്പൊ ഈ ഏകദേശം മണൽ തരിച്ച തരി അതെല്ലാം അതെല്ലാം അവിടെ ഇവിടെയൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. സ്ഥലം ഞാൻ പറയണില്ല. അപ്പൊ അതൊക്കെ വാരി ഇതിൽ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് എന്താ ചെയ്യണെന്ന് അറിയങ്ങള്? ഇത് പകല് ഇതിന് പാസ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ് ഈ മണലിന്. ഇത് പകലെടുത്തിട്ട് ഇത് നേരെ വണ്ടി നിർത്തിയിട്ട് രാത്രി എല്ലാം നാലാള് രണ്ടാൾ അവിടെ ഇവിടെ എല്ലാം നിർത്തി, അവിടെ ഒരു സെക്യൂരിറ്റി ഇവിടെ ഒരു സെക്യൂരിറ്റി എല്ലാം നിന്നിട്ട് ഇത് നേരെ പുഴമണലിന്റെ രൂപത്തിൽ കൊണ്ട് തട്ടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ ഒരാളും വഞ്ചിതരാവരുത്. കാരണം പുഴമണല് പുഴമണലിനേക്കാളും നൂറ് മടങ്ങ് സംതൃപ്തിയോട് കൂടി ഉപയോഗിക്കാവുന്നതാണ് കിൻഫ്ര മണൽ. അപ്പൊ അതുപോലുള്ള ചതിയിലൊന്നും ആരും പെടേണ്ട, ധൈര്യമായിട്ട് കിൻഫ്ര മണൽ ഉപയോഗിച്ചോളൂ നിങ്ങള് കേട്ടോ. അപ്പൊ അതിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണപ്പെട്ടോ. അപ്പോ തൃശ്ശൂര് കോഴിക്കോട് ആറുവരിപ്പാതല്ലേ, ആറുവരിപ്പാതിന്റെ കുറ്റിപ്പുറത്താണ് കിൻഫ്ര മണൽ പ്ലാന്റ് ഉള്ളത്. അപ്പൊ നമ്മൾ കിൻഫ്ര പ്ലാന്റിലേക്ക് മണൽ പ്ലാന്റിലേക്ക് കയറാൻ പോവട്ടാ. മെയിൻ ഗേറ്റിലുള്ളത് നേരെ കയറാണ്. അപ്പൊ നമ്മളിത് മണൽ പ്ലാന്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടാ. നല്ല തിരക്കാണെന്നാ പറയുന്നത്. പോയി നോക്കുക, സാധനം കിട്ടും, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ അതിന്റെ ഭാഗങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അവിടെയാണ് ഇതിന്റെ പ്രൊഡക്ഷന്റെ ഒരു തല അവിടെയാണ്. അപ്പൊ നമ്മൾ ആദ്യം പോയിട്ട് നമുക്കൊരു ടോക്കണൊക്കെ എടുക്കണം ഇവിടെ. ഏഹ് ആക്കെ എടുത്ത് ഇവിടെ കണ്ടെങ്കിൽ വണ്ടി ഫുള്ളായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറം കിൻഫ്ര മണൽ പ്ലാന്റ്. കാണാത്തവർക്ക് കാണിക്കുകയാണ്, ഷെയർ ചെയ്യുക കാണാത്തവർക്ക് വേണ്ടിയിട്ടാ. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ മൊത്തത്തിൽ വണ്ടികളാ, കണ്ടില്ലേ നിങ്ങള്? ഈ വണ്ടികളെല്ലാം പാലക്കാട്, കോയമ്പത്തൂര് വാങ്ങലൊക്കെ വന്ന വണ്ടികളാണ്. വലിയ വലിയ പതിനാറ് വീല് പന്ത്രണ്ട് വീല് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വണ്ടികളുണ്ട് കേട്ടാ. ഒക്കെ കാത്ത് കിടക്കുകയാണ്, മണിക്കൂറുകളായി വന്ന് കാത്ത് കിടക്കുകയാണ്. സാധനം കുറച്ച് ടൈറ്റാണ്. അപ്പോൾ ഇവിടെയാണ് ഈ പുറത്തുനിന്ന് മണൽ കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് ഇത് ടാങ്കിക്ക് തട്ടുന്നത്. ഇവിടെ നിന്നാണ്. അപ്പൊ മണൽ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് തട്ടുകയാണ് കേട്ടോ. ആ പിച്ചേ ആവോ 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 ആ മണൽ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇവിടെ തട്ടിയിട്ടാണ് ഇത് അപ്പുറത്ത് കൊണ്ടുപോകുന്നത്.
ഓക്കെ, ഇത് ഫിൽ ഫിൽട്ടർ ചെയ്ത വേസ്റ്റൊക്കെയാണ് ഈ കിടക്കണ ഞങ്ങൾ. ഇതിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ വണ്ടികളെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെയും കൊണ്ടുവന്ന് കൊട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ജെ സി ബി താഴത്തേക്ക് തള്ളി നീക്കും. ഓക്കെ, അപ്പോൾ കിൻഫ്ര മണൽ പ്ലാന്റ് മെഷീനറി കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് ഫിൽറ്ററിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ മെഷീനറികളാണ്. ഇത് ഫിൽറ്റർ ചെയ്യാനുള്ള വെള്ളമാണ് ടാങ്കിൽ നിൽക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ മെഷീനറി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് നല്ല ക്ലിയറാണ് പൊതുവേ. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ താഴത്തേക്ക് നോക്കിയാൽ കണ്ടില്ലെങ്കിൽ നല്ല ഭംഗിയാണ്, ഒരുപാട് വണ്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഈ ടാങ്കിൽ വീണ് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ടാങ്കാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഈ ടാങ്കിൽ നിന്ന് ഇതിങ്ങനെ ഇതുവഴി ഇങ്ങനെ പോവാണ്. കാണിച്ചു തരട്ടെ ബാക്കി. ഇത് കണ്ടില്ലേ നിങ്ങളത് ഫിൽട്ടർ ചെയ്യാണ്. അപ്പോൾ അതുവഴി ഇങ്ങനെ വന്നിട്ട് ഇതുണ്ടെങ്കിൽ ഇവിടെ ചാടാണ്. ആ ഇത് കോൺക്രീറ്റിനുള്ള മണലാണ്, കോൺക്രീറ്റ് മണൽ വാർത്ത കണ്ടില്ലേ? ഇവിടെ അത് അടിച്ചു കൂട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി സാധനമായിട്ട്. നാളത്തേക്കുള്ള അടിക്കാണ് ഇത്. ഇന്ന് ഇതേ കൊടുക്കുള്ളൂ.
കണ്ടില്ലേ, സൂപ്പർ സാധനമാണ്, ഒന്നും നോക്കണ്ട. ഈ മണലിൽ നിന്നും ഒലിച്ചു വരുന്ന വെള്ളത്തിന്റെ ക്ലിയർ കണ്ടില്ലേ നിങ്ങള്? നല്ല ഓറ് വരുന്ന മാതിരി നല്ല തെളിഞ്ഞ വെള്ളം വരുന്നത്, അത്രയും ക്ലീൻ ആയിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു ചെളിയോ ഒന്നും ഉണ്ടാവില്ല, പക്കയാണ്. അപ്പൊ ഇതാണ് തേപ്പ് മണൽ. എന്താ കിടക്കണേ കണ്ടില്ലേ നിങ്ങള്? സൂപ്പർ സാധനം, നല്ല കിണ്ണം കാച്ചി സാധനം, ഒന്നും നോക്കാനില്ല. ഓക്കെ, അപ്പം മക്കളെ ലോഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വലിയ വലിയ വണ്ടികളാണ്, പതിനാറ് വീലും പന്ത്രണ്ട് വീലും എല്ലാം ലോങ് പാലക്കാട് ഭാഗത്തൊക്കെ പോണ വണ്ടികളാട്ടാ. ഓ, അപ്പൊ നമുക്കുള്ള ലോഡായിട്ടുണ്ട് മക്കളെ, ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങൾ മണിക്കൂറുകളെ കാത്തിരിപ്പാണ്. അപ്പൊ നേരെ ലോഡൊക്കെ നമ്മൾ നേരെ സൈറ്റ് പിടിക്കുക.
അപ്പോൾ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് അറിയാം, കണ്ട ആളുകൾ ബില്ലെടുക്കാൻ വേണ്ടിയിട്ടാണ്.
വലിയ തിരക്കൊക്കെ തീർന്നിട്ടുണ്ട്. ഓക്കെ,
ലോഡ് കയറ്റിയതിന് ശേഷം ഇവിടെ ബില്ലെടുക്കൽ. ഇത്രയും ആളുകളെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണി മുതൽ ഇവിടെ വെയിറ്റ് ചെയ്ത ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബില്ലെങ്ങനെ എടുക്കണം, ഓരോരുത്തരോരുത്തർ ബില്ലെടുക്കാൻ നേരെ പോവട്ടെ ഇനി.
അപ്പോൾ നമ്മുടെ വണ്ടി ലോഡായിട്ടുണ്ട്. നമ്മൾ നേരെ സൈറ്റിക്ക് പോകണേ. അപ്പോൾ കിൻഫ്ര മണൽ ആവശ്യമുള്ളവർ നമ്മുടെ കമൻറ്റിലൂടെ വന്നാൽ മതി, കോൺടാക്ട് നമ്പർ തരാം. ഏകദേശം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ അതുപോലെ പത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളിലെല്ലാം നമ്മൾ ഇറക്കി തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വരിക, ഒന്നും സംശയിക്കണ്ട, അടിപൊളിയാണ്. കണ്ണും പൊട്ടി വിശ്വസിക്കുക കിം കിൻഫ്ര മണൽ, ഒന്നും നോക്കല്ല. ഓക്കെ, അപ്പോൾ വീട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇതാർക്കെങ്കിലൊക്കെ വീടുണ്ടാക്കുന്നവർക്കും അതിനോട് ബന്ധപ്പെട്ടവരൊന്ന് ഉപകാരപ്പെടട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതുപുത്തൻ വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.